തൊടുപുഴ സോക്കർ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ദേശീയ താരം ജെറിൻ ജോസഫ് ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക് മികവും വ്യക്തിഗത വികസനവും കലാകായിക രംഗത്ത് മികച്ച വിജയവും വിദ്യാർത്ഥികൾക്ക് സാധ്യമാകുന്നതിന് യോഗയുടെ പ്രാധാന്യം പകർന്നുകൊടുത്തുകൊണ്ടാണ് തൊടുപുഴ സോക്കർ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഇന്റർനാഷണൽ യോഗാ ദിനം ആചരിച്ചത്. സോക്കർ സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ ഡയറക്ടർ പി എ സലീംകുട്ടി സ്വാഗതം പറഞ്ഞു.
എപ്പോഴും ആ മൈൻഡിൽ എന്തോ ഒരു അപാകത, അത് മാറുമ്പോൾ മാത്രമേ ഒരു പ്രൊഫഷണലായിട്ട് ഒരു സ്പോർട്സുകാരനാകത്തുള്ളൂ. എപ്പോഴും മാറിപ്പോകാനുള്ള ടെൻഡൻസി, ഒന്നിനും ഫേസ് ചെയ്യാനുള്ളൊരു ആത്മബലമില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല സ്പോർട്സും സംവിധാനമൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇതും കൂടെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കൊരു പൊതു സ്പേസിൽ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പിന്നോട്ട് പോകും.
ദേശീയ താരം ജെറിൻ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യോഗ ട്രെയിനറും ദേശീയ അത്ലറ്റിക് പരിശീലകയുമായ നിഷ കെ ജോയി കുട്ടികൾക്ക് യോഗ ട്രെയിനിങ്ങിനും അവയർനെസ് ക്ലാസിനും നേതൃത്വം നൽകി.
യോഗ എന്ന് പറയുന്നത് മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള നമ്മുടെ ഒരു വെൽബീയിങ്ങിന് വേണ്ടി ഉള്ള ഒരു ടൂളാണ്. അപ്പം നമുക്ക് സ്പോർട്സുകാരെ സംബന്ധിച്ച് നമ്മൾ ഇഞ്ചുറിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും വിഷമിക്കേണ്ടതില്ല. യോഗയിലൂടെ നമുക്ക് നമ്മുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും സോക്കർ സ്കൂൾ പരിശീലകനുമായ രാഹുൽ നന്ദി പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare private limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare private limited, Nazareth Marthoma church campus, MC road, Mannur, Keezhillam.